ഉപഭോക്താക്കൾക്ക് ക്രിസ്തുമസ് ന്യൂയർ സമ്മാനമായി സ്വർണ്ണ നാണയങ്ങൾ ഒരുക്കി ഇടുക്കി രാജകുമാരിയിലെ വസ്ത്രവ്യാപാരികൾ. വസ്ത്രവ്യാപാര സമ്മാന മഹോത്സവം പദ്ധതിക്ക് രാജകുമാരിയിൽ തുടക്കമായി. ക്രിസ്തുമസ് ന്യൂയർ ആഘോഷമാക്കുവാൻ വേണ്ടിയാണ് Kerala Textiles and Garments Dealers Welfare Association രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വർണ്ണ സമ്മാന മഹോത്സവം ഒരുക്കിയിരിക്കുന്നത്.
ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷമാക്കുവാൻ വസ്ത്രവ്യാപാര മഹോത്സവത്തിലൂടെ സ്വർണ്ണ സമ്മാന മഹോത്സവ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് രാജകുമാരിയിലെ വസ്ത്രവ്യാപാരികൾ. Kerala Textiles and Garments Dealers Welfare Association രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സമ്മാനോത്സവം നടപ്പിലാക്കുന്നത്. മുപ്പതിൽ പരം ടെക്സ്റ്റൈൽസ് ഉള്ള രാജകുമാരിയുടെ പ്രൗഢിക്ക് മാറ്റുകൂട്ടുവാൻ വേണ്ടിയാണ് വസ്ത്രവ്യാപാരികൾ സമ്മാന മഹോത്സവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് സമ്മാന പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വസ്ത്രങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് സമ്മാന കൂപ്പണുകൾ നൽകുകയും ഫെബ്രുവരി രണ്ടാം തീയതി നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങളും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം കെ ടി ജി എ ജില്ലാ പ്രസിഡന്റ് സജീവ് ഗായത്രി നിർവഹിച്ചു. അനുഗ്രഹ വസ്ത്രാലയ ഉടമ മോളി വർഗീസ് ആദ്യ സമ്മാന കൂപ്പൺ ഏറ്റുവാങ്ങി. യൂണിറ്റ് പ്രസിഡന്റ് ഫ്രെഡി ഉതുപ്പിന്റെയും സെക്രട്ടറി പി പി പോളിന്റെയും നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബ്ലോക്ക് പ്രസിഡന്റ് റോയി വർഗീസ്, രാജകുമാരി യൂണിറ്റ് പ്രസിഡന്റ് വി വി കുര്യാക്കോസ്, സോജൻ വർഗീസ്, റിജോ കുര്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജനുവരി മുപ്പത്തൊന്നിന് വസ്ത്രവ്യാപാര മഹോത്സവം സമാപിക്കും. Kerala Vision News, Idukki.